ഒന്ന് വിളിച്ചു പറയട്ടെ. വണ്ടി കേറിയപ്പോ തൊട്ട് വിളിയാണേ. വണ്ടിയേറ്റ മാറി കേറുമെന്ന് പേടിയാണേ. പെരേക്കൊന്ന് പോണതല്ലേ, അവർക്ക് പിന്നെ കണ്ണെട്ടി വിട്ടാലും ഏത് നട്ടപ്പാർക്കും പോയി വരാൻ നിച്ചണ്ട്. ഇതിപ്പോ വജ്ജ് വേറല്ലേ. ആ കുഞ്ഞുമാ എത്തിക്കണിട്ടാ. ആ ഇമ്മാനോടൊക്കെ ഒന്ന് പറഞ്ഞാളാ. ആയിക്കോട്ടെടി. ആ ആ കുട്ടി ഉണ്ട് ഇവിടെ. എല്ലാരും ഉണ്ട്. ആ ആയിക്കോട്ടെ, ഞാൻ കുറച്ചുണ്ടേ ഒഴിവിന്റെ മട്ടം പോലെ വിളിച്ചാ ട്ടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എല്ലാവർക്കും പേടിയാണേ, നമ്മളങ്ങനെ പുറത്തിറങ്ങാതെ കജ്ജണല്ലേ. പൂമോളെ എന്നാ ഇതൊക്കെ ഔത്തേക്ക് കൊണ്ടേക്ക്. ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ. എന്തിനാ ഇമ്മ ഇതൊക്കെ വാങ്ങിക്കണത്? ഇവിടെ എല്ലാം ഉണ്ടെന്ന് ഉമ്മാക്ക് അറിയണതല്ലേ. ഇതിന്റെ ആവശ്യല്ലേ നോട്ടമ്മ. ആ ഇത് ഉമ്മാന്റെ കുട്ടിയോട് കൊണ്ടേച്ചാ. ഇതിപ്പേ അതിന് മാത്രം ഒന്നുമില്ല. ഇമ്മാരെ മക്കൾക്കല്ലാതെ ആർക്കാപ്പ ഇതൊക്കെ കൊണ്ടുവരിക. ആ പിന്നെ അതിലൊരു ചുരിദാറും ഉണ്ട് കേട്ടോ, അതിന് മാത്രം വിലേൻ്റെ ഒന്നല്ല. ആ പിന്നെ റസിയ കുട്ടിക്കൊന്നും വാങ്ങിയിട്ടില്ല. റസിയ കുട്ടി നല്ല വിലേൻ്റെ ഒക്കെ അല്ലേ ഇട്ട് കൊടുക്കല്, അതെഴുതിയിട്ടാണ്. മോശല്ലേ അങ്ങനത്തെയൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നത്. പൂമൊക്കെ പിന്നെ അതൊക്കെ ശീലാണ്. 100 റുപ്യേൻ്റെ 200 റുപ്യേൻ്റെയും ഏതും ഇട്ട് കൊടുക്കും. ഇഞ്ഞേ ഉമ്മാരുട്ടി ഒന്ന് പുറത്ത് പോകുമ്പോ വാങ്ങുമ്പോളേ ഓക്കൊരു നല്ലതൊന്ന് വാങ്ങിക്കൊടുക്കൊണ്ടു കേട്ടോ. നിങ്ങളിപ്പോ ഈ വരുമാനം വരാകി ഇല്ലാത്തോടത്ത് പൂമോള് അറിഞ്ഞേൽക്ക് ഈ കണ്ണി കണ്ടൊക്കെ വാങ്ങണൊക്കെ ഇപ്പൊ നടക്കണ കാര്യ. റസിയാക്ക് ഇപ്പൊ ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊന്നും ഓർത്ത് നിങ്ങള് ബേജാറാക്കണ്ട. നിങ്ങളിപ്പോ കുട്ടികളെ അറിഞ്ഞേൽക്ക് ഓലൊക്കെ ഇപ്പൊ ഒന്ന് കൂടി പാർക്കാന്ന് കരുതിയാ പോരെപ്പ നിങ്ങക്ക്. ഏ അതൊന്നും സാരല്ലേ, കുട്ടികളെ അടുത്തേക്ക് നമുക്ക് വെറും കജ്ജോടെ വരാൻ കജ്ജൂലല്ലോ. ഉമ്മാന്റെ കുട്ടിക്കേ വേറൊരു സാധനം കൂടി ഉമ്മ കൊടുന്നിക്കണ്. ഇങ്ങോട്ട് വന്ന് നോക്കിയാ, ഇങ്ങോട്ട് വാ.
ഇതെങ്ങനെ ഉണ്ടോക്കിയാ? ഇതൊക്കെ എന്തിനാ ഇമ്മ? ഉള്ളതന്നെ ഇടണില്ല, എവിടക്കും പോണൂല്ല, പിന്നെ എന്തിനാ അതൊക്കെ? ഈ ഇമ്മാനെ കൊണ്ട് തോറ്റിക്കണ്. ആ, ഇങ്ങനെ വരുന്നേനും വരുന്നേനേ ഓരോന്ന് ഇമ്മാര് സാധനങ്ങൾ കൊടുന്ന് സീലാക്കി കൊടുത്താലേ പിന്നെ പൂമോളെ ഉമ്മാക്ക് ഇങ്ങോട്ട് വരണ്ടി വരൂല. എടുത്ത് നോക്കട്ടെ. ആ, നല്ലോ നന്നായിക്കണ്, നല്ല ചൊറുക്കായിക്കണ്, കാണാനൊക്കെ നല്ല ചൊറുക്കുണ്ട്. അയ്യമ്മ, ഇതിനൊക്കെ കൊറേ പൈസ കൊടുത്തിട്ടുണ്ടാവൂലേ ഇമ്മ? പിന്നെ ആകൂലേ, ഇവളെന്ത് പൊട്ടത്തരായി വിളിച്ചു പറയണത്? മര്യാദക്ക് ഒരു നേരം കഞ്ഞി കൊടുക്കാൻ പൈസ ഇല്ലാത്തോലാ സ്വർണ്ണൊക്കെ വാങ്ങി ഇപ്പത്തെ കാലത്ത് കജ്ജും വിടണത്. അത് പിന്നെ എങ്ങനെയാ, പൈസ ഉണ്ടായിട്ടെന്നെ, അല്ലാതെന്താ? അതൊക്കെ എന്തേലും ആകട്ടെ. നീച്ചാണി രാവിലെ ഇറങ്ങിയതല്ലേ, നല്ല വസ്പുണ്ടാവും, വല്ല വെള്ളം കുടിച്ചാ. പൂമോളെ അതൊക്കെ കൊണ്ടേച്ചാ, ഉമ്മാനെയും കൂട്ടി വാ, ഞാൻ എന്തേലൊക്കെ എടുത്തേക്കാം. വരും വരി ഇമ്മ വരി, ഞാൻ കത്തുണ്ടേക്കാട്ടാ. ആൾക്കാരെ പറ്റി പറഞ്ഞ് തള്ളിമകളും കൂടിയും പൈസ വാങ്ങണുണ്ടാവും. എന്നിട്ട് മകക്ക് തോന്നിയത് വാങ്ങി കൂട്ടുകയാണ്. അങ്ങനെയൊക്കെ വളയും മാലയും എന്തൊക്കെയായാലും എന്നേക്കാളും സ്വർണ്ണായിട്ടുണ്ടാവും ഇപ്പോ. എന്നിട്ടൊരു വർത്താനം എന്നെ തട്ടി, എന്തിനാ ഇമ്മ ഇതൊക്കെ, ഒന്നും അറിയാത്ത പോലെ. ഞാൻ കാണിച്ചു തരാടി അന്നേക്കാളും വലുതിട്ട് വരുന്നത്.
റസിയ, ഇജ്ജ് വരുന്നില്ലേടി?
ആ ഇമ്മ ഇതാ വരുന്നേ, ഇക്ക വിളിക്കണുണ്ട്, നിങ്ങളിരുന്നോളി.
ഒരു കാര്യത്തിന് വിളിച്ചാ അല്ലേലും ഇങ്ങനെ തന്നെയാണ്. റസിയാന്റെ പുതിയാപ്പിള ഇന്ന് വൈകുന്നേരം അവിടുന്ന് ഇറങ്ങേ, നാളെ അങ്ങോട്ട് നാട്ടിലേക്ക് എത്തും. ഓള് നാളെ നേരം വരുന്നാട് പോകും. ഓൻ പോയാ പിന്നെ ഓള് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ എനിക്കന്നെ ഒരാണും ഒരു പെണ്ണും തന്നെ ഉള്ളു. ഇമ്മാനെ മകളങ്ങോട്ട് കൊണ്ടുപോകും. വലിയ പെരയാണേ അവിടെ. ഓൾക്കും ഉമ്മാക്കും ഒറ്റക്ക് നിൽക്കാൻ കജ്ജൂല, പേടിയാണ്. ഇപ്പത്തെ കാലം കൂടിയല്ലേ, ഒരാളും പാളും ഇല്ലാത്തൊരു സ്ഥലത്താണ്. ഇനിയിപ്പോ പെണ്ണ് പോയാ ഓൻ പോയിട്ടാ പിന്നെ ഒരു വരവ് ഉണ്ടാകുള്ളൂ. അങ്ങനെയാണ്. പോയാ പിന്നെ ഒരു അന്തം ഉണ്ടാകൂല. ഉണ്ടെങ്കി അങ്ങനെ വേണ്ടിക്കും വെറുതെ അങ്ങനെ വർത്താനം പറഞ്ഞോണ്ടാണ്. പൂമോളെവിടെ? പെണ്ണേ ഇങ്ങോട്ട് വാ. ഓള് ചെലപ്പോ വാപ്പുട്ടീനെ വിളിച്ചേക്കാരം. പീടിയൊക്കെ അങ്ങോട്ടാ പോയതാന്നറിഞ്ഞ്. റസിയ പെണ്ണിന് ഇപ്പൊ ഇഞ്ഞൊരു കുട്ടികളും മക്കളൊന്നും ആയിട്ടില്ലല്ലോ. കെട്ടിച്ചിട്ടിപ്പോ 1-2 കൊല്ലൊക്കെ ആയില്ലേ ഇപ്പൊ ഇവിടെ. പിന്നല്ലാതെ ഈ ജനുവരി വന്ന 2 തികഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പോകാൻ പോയിട്ട് മൂന്നാമത്തെ വരവാപ്പത്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ അല്ലേ, ഇടക്ക് വരൊക്കെ ചേച്ച. എന്നാലും ഇപ്പൊ ഈ കുട്ടികളും മക്കളൊക്കെ ഇപ്പൊ നേരത്തും കാലത്തും വേണ്ടേ? ഏത് മുതലും ഉണ്ടായിട്ട് ഇപ്പൊ എത്താ കാര്യം? ഈ കുട്ടികളും മക്കളൊക്കെ നേരത്തും കാലത്തിലൊക്കെ നമ്മളെ തള്ളാരെ പള്ളേനുള്ളിൽ തിജ്ജന്നല്ലേ. ഹിറ്റങ്ങൾക്ക് ഇപ്പൊ ഇത് വല്ലതും പറഞ്ഞാ തിരിയോ? ഈ കാര്യം എന്റെ മകളോട് പറയാൻ പറ്റൂല, ഇന്റെ തലേക്കാണ് മണ്ടി കേറും. ഇതിനൊന്നും നേരം കാലമൊന്നും ആയിട്ടില്ല. അതാപ്പോ ഈ മണ്ടലും ചാടലും തുള്ളിച്ചാടലൊക്കെ നടക്കുവോ കുട്ടികളും മക്കളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ? അതാ പോലൊക്കെ മനസ്സില്.
അല്ല ബാപ്പുട്ടിക്ക, ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് സമയം കുറെ ആയിക്കണല്ലോ. എന്ത് സുയിപ്പ്? ഇമ്മ എത്തിക്കണ്. ഇമ്മ ഒരു സാധനം കൊടുന്നിക്കണ്.
അങ്ങനെ പറയാൻ പറ്റൂല. വേഗം വന്നാ കാണിച്ചു തരാം. ആ ശരി ശരി.
ഇന്ന് എപ്പോഴാന്നിട്ട് നിങ്ങൾ ഇറങ്ങണത്? അപ്പൊ നാളെ ഉച്ചേന്റെ ഉള്ളില് അല്ലേ? ആ പിന്നെ ഇവിടെ ബാപ്പുട്ടിന്റെ അമ്മായിമ്മ വന്നിക്കണ്. അതിനെന്താന്നോ വന്നതേ, വെറും കജ്ജോടെയൊന്നല്ല, മകക്കേ നല്ല ഒന്നാന്തര ഒരു സ്വർണ്ണവളയും കൊണ്ടാ വന്നത്. പിച്ചെടുത്ത് നടന്നിട്ടേ ഒരു സ്വർണ്ണവള നിങ്ങൾ കാണണ്ടന്നെയെന്നു. അത് ഓളെ കജ്ജിമകൾ ഇട്ടുകൊടുത്തപ്പോളേ ഓളെ മുഖം അങ്ങനെ തിളങ്ങേന്നു. എന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അതിലൊരു സങ്കടമില്ല? അത് കണ്ടപ്പോളേ എന്റെ തൊലി അങ്ങോട്ട് ഉരിഞ്ഞു പോയിക്കണ്. എല്ലാരും ഇന്നൊരു നോട്ടം. എനിക്ക് നല്ലോണം സങ്കടായിക്കണ്. എവിടെ തേങ്ങ കൊലയാണ് ഈർക്കണ പോലത്തെ എന്റെ വാളേ, അത് കണ്ടിട്ട് ഞങ്ങള് വണ്ണുണ്ട് അറിയണേ. എനിക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾ വരുമ്പോ ഒരു വള കൊണ്ടുവരണം. ആ വളേ എങ്ങനെ പോയാലും ഒരു 1 1.25 1.5 പവന്റെ വള തന്നെയാണത്. കണ്ടാ തന്നെ അറിയാം. നിങ്ങൾ വരുമ്പോ ഒരു 2 പവൻ തികച്ച് വേണം, അതിലൊരു തരി കുറയണ്ട. പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോ എന്തേലും സമ്മാനം എനിക്ക് കൊടുന്നാ ഇങ്ങക്കന്നെയല്ലേ അതിന്റെ അഭിമാനം. ഓളെ മുന്നിൽ കൂടെ അതിട്ട് എനിക്കൊരു വലസ് വലസണം. പിന്നെ ഓളെ ഇമ്മേ ഇവിടെ പാർക്കാനും കൂടിയാ വന്നിക്കണത്. അപ്പൊ ഓളെ ഇമ്മാക്കും കാണിച്ചു കൊടുക്കാലോ. ഇങ്ങക്ക് അവിടെ വലിയ ബിസിനസ്സൊക്കെ അല്ലേ, പിന്നെ എന്താ അത്ര കുറവ്? പിന്നെ ഡയമണ്ട് ആയാല് കുറച്ചും കൂടി ഒരു അഭിമാനം ഉണ്ടാവും. ഞാൻ ഏതായാലും അത് ഇമ്മാനോടൊക്കെ പറയാൻ പോവുകയാണ്. ഇനി ഒന്നും പറയണ്ട, എന്തേലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിട്ടോ. എന്നാ ശരിട്ടോ. പിന്നെ വൈകുന്നേരത്തിന്റെ ഇടയ്ക്ക് ഒന്നുകൂടി വിളിച്ചണം കേട്ടോ, ഞാൻ ശരിക്ക് പറഞ്ഞുതരാം. ആ ശരി, സെറ്റ് കാണിച്ചു തരാടി. ഇജ്ജെന്താ എന്നെ കുറിച്ച് വിചാരിച്ചിക്കണേ? ഈ റസിയാനെ വേദനിപ്പിച്ചിക്കണെങ്കിലേ ഇതല്ല, ഇതിലപ്പുറം കിട്ടും എനക്ക്. ഡയമണ്ട്.
അവളെ വള എവിടെ അവള് കൊണ്ടുവച്ചതാവോ? ശരിക്കൊന്ന് കാണാനും പറ്റിയില്ല. ഇപ്പൊ ചോദിക്കണത് മോശമാണ് അവളെ മുന്നിൽ, എൻ്റെ വില പോകും. എവിടെ കൊണ്ടുപോയാ പൂത്തി വെച്ചിക്കണാവോ?